നമസ്കാരം. അമേരിക്കയിൽ നിന്നും ഡെയിലി മെയിൽ വാർത്താ ഏജൻസി പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പതിനായിരത്തിലേറെ ഇറാൻ ചാരന്മാർ അമേരിക്കയിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഥവാ വെനസ്വേല വഴി വെനസ്വേലയിലേക്ക് കടന്നു കയറിയ ലെബനാനിൽ നിന്നും ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നുമുള്ള ഇറാന്റെ ചാരന്മാർ വെനസ്വേലിയൻ പാസ്പോർട്ട് സ്വന്തമാക്കിക്കൊണ്ട് അമേരിക്കയിലേക്ക് വിവിധ ജോലികൾക്കായി കടന്നു കയറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിരുന്നു. അഥവാ അമേരിക്കൻ പ്രസിഡന്റ് വെയിൽ ചാഞ്ഞു കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മാറിലേക്ക് ഇറാന്റെ ഡ്രോണുകൾ തുളഞ്ഞു കയറിയേക്കാം എന്നുള്ള ഒരു വാദഗതി. അതൊരു തമാശയല്ല എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ട്രംപ് പക്ഷെ ഇതിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത് ഞാൻ വെയിൽ ചായാൻ കിടക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം അമേരിക്കയുടെ പല തന്ത്രപരമായിട്ടുള്ള ജോലിയുള്ള മേഖലകളിലും ഇറാന്റെ ചാരന്മാർ കടന്നു കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം അമേരിക്ക പ്രകടിപ്പിക്കുകയാണ്. അമേരിക്ക പക്ഷെ പരസ്യമായി സമ്മതിച്ചിട്ടില്ലെങ്കിൽ കൂടി അവിടുത്തെ സുരക്ഷാ വിഭാഗങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിലാണത്രേ വെനസ്വേല ഇവരെ സ്വന്തം പൗരന്മാരായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെനസ്വേലയിലെ കടുത്ത ഇറാൻ പക്ഷക്കാരനായിരുന്ന നിക്കോളാസ് മദുറോയുടെ കാലത്താണ് ഇവർക്ക് പാസ്പോർട്ടും ഇങ്ങനെ ഒരു രഹസ്യധാരണയും ഇറാൻ ഉണ്ടാക്കിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇങ്ങനെ കടന്നിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളും അതുപോലെ പാസ്പോർട്ട് നമ്പറും അവരുടെ സ്വദേശം ഉൾപ്പെടെ ഉള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ ഇത്തരമൊരു റിപ്പോർട്ട് കിട്ടിയോ എന്ന് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, അമേരിക്ക ആണവ കേന്ദ്രങ്ങൾക്ക് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇവർ വളരെയധികം ജാഗരൂകരാണെന്നും ഏത് നിമിഷവും അമേരിക്കയിൽ വലിയൊരു അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇതിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഇതിനെല്ലാം നിരാകരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഇതെല്ലാം കള്ളമാണെന്നും വാസ്തവവിരുദ്ധമാണെന്നും വെനസ്വേല തീർത്തും സമാധാനപരവും സന്തോഷവും ആഗ്രഹിക്കുന്ന നാടാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഡമാസ്കസിലെ വെനസ്വേലൻ പ്രതിനിധി രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനുമിടയിൽ നാല് ലക്ഷത്തിലധികം വെനസ്വേല പൗരന്മാരെ അതിർത്തിയിൽ നിന്നും മടക്കി അയച്ചിട്ടുണ്ടെന്നും അതുപോലെ എഫ് ബി ഐയിലെ കുറ്റവാളി പട്ടികയിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി എൺപത്തിരണ്ട് ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ടെന്നും അതെല്ലാം വെനസ്വേല പൗരന്മാരാണെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഏതായാലും മുൻ വെനസ്വേലൻ അംബാസിഡർ തോർ ഹാൽവൻസീർ പറയുന്നത് പ്രകാരം ഇങ്ങനെ കടക്കുന്ന പതിനായിരത്തിൽ പരം ചാരന്മാരിൽ മൂന്നിൽ രണ്ട് പേരും പുരുഷന്മാരാണെന്നും അവർ അമേരിക്കയുടെ വിവിധ തന്ത്രപ്രധാനമായ മേഖലകളിലാണ് ജോലി ചെയ്യുന്നതെന്നും അവരെ പെട്ടെന്ന് കണ്ടെത്തുക അസാധ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.